നമസ്കാരം. ഇറാനിൽ US സൈന്യം ആക്രമണം നടത്തിയത് വ്യക്തമായ പദ്ധതികളോടെ. ഇറാൻ ഒരിക്കലും തിരിച്ചറിയാനായിരുന്നില്ല അത്. അതീവ രഹസ്യമായിരുന്നു ഇത്. ആക്രമണത്തിന്റെ രൂപരേഖയും പുറത്തു വന്നു. ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എല്ലാ അർത്ഥത്തിലും വിജയമായി എന്നതിന് തെളിവാണ് പുറത്തു വന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ. 40 ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉപയോഗിച്ചത്. ഇതിനൊപ്പം 30 ടൊമഹോക്ക് മിസൈലുകളും പ്രയോഗിച്ചു. ഇത് ആണവ കേന്ദ്രങ്ങളെ ചാരമാക്കുകയും ചെയ്തു. ഇറാന് ബോംബ് വീഴും വരെ ആക്രമണ സൂചനകളൊന്നും കിട്ടിയില്ല. കൂടുതൽ വിമാനങ്ങളെ മറ്റൊരു വഴിക്ക് പറത്തി നിരീക്ഷണ സംവിധാനങ്ങളെ കബളിപ്പിച്ചാണ് ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേരിട്ട ദൗത്യത്തിന് US തുടക്കമിട്ടത്. US ഭരണകൂടത്തിലെ ഏതാനും പേർക്ക് മാത്രമാണ് നീക്കങ്ങൾ അറിയാമായിരുന്നത്. അതീവ രഹസ്യമായിരുന്നു ഇറാനിലെ അമേരിക്കയുടെ സർജിക്കൽ സ്ട്രൈക്ക്. US ചരിത്രത്തിലെ ഏറ്റവും വലിയ ബി2 ബോംബർ ആക്രമണമാണ് ഞായറാഴ്ച പുലർച്ചെ ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ ഭൂഗർഭ ആണവ നിലയങ്ങൾക്ക് നേരെയുണ്ടായത്. ബി2 ബോംബർ വിമാനങ്ങൾ നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ ദൗത്യം ഇതാണ്. 2001 സെപ്റ്റംബർ 11-ലെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന് പിന്നാലെ നടത്തിയ സൈനിക നടപടിയാണ് ആദ്യത്തേത്. ഇറാന്റെ ആണവ നിലയങ്ങളിലേക്ക് US അന്തർവാഹിനികളിൽ നിന്നുള്ള മിസൈലുകളും പ്രയോഗിച്ചെന്ന് US president Trump പറഞ്ഞതായി ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. നതാൻസ്, ഇസ്ഫഹാൻ നിലയങ്ങൾക്ക് നേരെയാണ് ടൊമഹോക്ക് മിസൈലുകൾ പ്രയോഗിച്ചത്. 400 മൈൽ അകലെ നിന്നായിരുന്നു അന്തർവാഹിനികളിൽ നിന്നുള്ള മിസൈൽ വർഷം. താഴ്ന്നു പറക്കുന്നതിനാൽ റഡാറുകളുടെ കണ്ണിൽ പെടാനാകില്ല ഈ മിസൈലുകൾക്ക്. ദീർഘദൂരം സഞ്ചരിച്ച് കരയിലെ ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിച്ച് തകർക്കാനുള്ള ശേഷിയുണ്ട് ഈ സബ്സോണിക് ക്രൂസ് മിസൈലിന്. മദർ ഓഫ് ഓൾ ബോംബ്സ് എന്നറിയപ്പെടുന്ന GBU-43B massive ordnance air blast ബോംബുകളും പ്രയോഗിച്ചതായും ട്രംപിനെ ഉദ്ധരിച്ച് ഫോക്സ് റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ഇസ്രായേൽ സംഘർഷം 10-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് US-ഉം ആക്രമണത്തിൽ പങ്കാളിയായത്. ആക്രമണത്തിന് ശേഷം യുദ്ധവിമാനങ്ങൾ സുരക്ഷിത സ്ഥലത്ത് എത്തും വരെ എല്ലാം അമേരിക്ക രഹസ്യമായി സൂക്ഷിച്ചു. വെള്ളിയാഴ്ച അർദ്ധരാത്രിയും ശനിയാഴ്ച പുലർച്ചെയുമായി 20 ബി2 ബോംബർ വിമാനങ്ങൾ US-ലെ മിസൗറിയിലുള്ള വൈറ്റ്മാൻ വ്യോമസേനാ താവളത്തിൽ നിന്ന് പറന്നുയർന്നു. ഇതിൽ നിന്നും ഏതാനും വിമാനങ്ങൾ പസഫിക് ദ്വീപായ ഗ്വാം ലക്ഷ്യമാക്കി പടിഞ്ഞാറേക്ക് നീങ്ങി. അതേസമയം യഥാർത്ഥത്തിൽ ആക്രമണ ദൗത്യം ഏൽപ്പിച്ചിരുന്ന 7 ബി2 ബോംബർ വിമാനങ്ങൾ ഇറാൻ ലക്ഷ്യമാക്കി കിഴക്കോട്ട് പറന്നു. ഇവയാണ് ആക്രമണം നടത്തിയത്. ഇന്ധനം ആകാശത്ത് നിറയ്ക്കാൻ പോലും സംവിധാനമൊരുക്കി. 25 യുദ്ധവിമാനങ്ങൾ വിവിധ US താവളങ്ങളിൽ നിന്ന് ബി2 ബോംബറുകൾക്ക് അകമ്പടിയായി എത്തിയെന്നാണ് റിപ്പോർട്ട്. 18 മണിക്കൂർ നീണ്ട യാത്രയിൽ ആകാശത്ത് വെച്ച് തന്നെ വിമാനങ്ങളിൽ പലതവണ ഇന്ധനം നിറച്ചു. ആക്രമണ ദൗത്യം ഏൽപ്പിച്ചിരുന്ന 7 ബി2 ബോംബർ വിമാനങ്ങൾ 11,200 കിലോമീറ്റർ പറന്ന് ഇറാന്റെ വ്യോമമേഖലയിലെത്തി. തുടർന്ന് ഇറാൻ സമയം പുലർച്ചെ 2:10-ന് കടലിൽ നിന്ന് US അന്തർവാഹിനി 2 ഡസനിലേറെ ടൊമഹോക്ക് മിസൈലുകൾ ഇസ്ഫഹാൻ ലക്ഷ്യമാക്കി തൊടുത്തുകൊണ്ട് ആക്രമണത്തിന് തുടക്കമിട്ടു. ഇറാന്റെ യുദ്ധവിമാനങ്ങളുടെയും വിമാനവേധ മിസൈലുകളുടെയും ശ്രദ്ധ തെറ്റിക്കാൻ ബോംബർ വിമാനങ്ങൾക്ക് മുൻപിലായി അതിവേഗ യുദ്ധവിമാനങ്ങൾ ഉയരത്തിൽ പറന്നു. ഇതിനുശേഷമായിരുന്നു യുദ്ധവിമാനത്തിൽ നിന്നുള്ള ആക്രമണം. ബി2 ബോംബർ വിമാനങ്ങൾ ഭൂമി തുരന്ന് സ്ഫോടനം നടത്തുന്ന GBU-57 bunker buster ബോംബറുകൾ ഫോർഡോയിൽ വർഷിച്ചു. ബി2 ബോംബർ വിമാനങ്ങളിൽ ഓരോന്നിലും 13,600 കിലോ വീതം ഭാരമുള്ള 2 ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഉണ്ടായിരുന്നത്. പിന്നാലെ നതാൻസ്, ഇസ്ഫഹാൻ ഭൂഗർഭ ആണവ നിലയങ്ങൾക്ക് നേരെയും തുടർച്ചയായി ബങ്കർ ബസ്റ്റർ ബോംബുകൾ പതിച്ചു. ഇസ്ഫഹാനിൽ വീണ്ടും ടോമഹോക്ക് മിസൈൽ പ്രയോഗിച്ച് ആക്രമണം നടത്തി. 25 മിനിറ്റ് നീണ്ട ആക്രമണത്തിന് ശേഷം വിമാനങ്ങൾ മടങ്ങി. ഇറാനിലെ അമേരിക്കൻ ആക്രമണം പുറംലോകത്തെ ഇന്ത്യൻ സമയം ഞായറാഴ്ച രാവിലെ 5:20-ന് സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെ US president Donald Trump അറിയിക്കുകയായിരുന്നു. 3 ആണവ നിലയങ്ങളും തുടച്ചു നീക്കിയെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. 2 മണിക്കൂറിലേറെ പിന്നിട്ടപ്പോൾ വൈസ് പ്രസിഡന്റ് JD Vance, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സേത്ത്, വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ എന്നിവർക്കൊപ്പം ടെലിവിഷനിലൂടെ ട്രംപ് ലോകത്തെ അഭിസംബോധന ചെയ്തു. ഇറാൻ ഉടൻ നയതന്ത്ര പരിഹാരത്തിന് തയ്യാറായില്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. പിന്നാലെ ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നെന്ന് ഇറാൻ സ്ഥിരീകരിച്ചു. എന്നാൽ അവയ്ക്ക് കാര്യമായ തകരാറുണ്ടായിട്ടില്ലെന്ന് അവകാശപ്പെട്ടു. ആണവ നിർവ്യാപന കരാറിനുള്ള സാധ്യത ആക്രമണത്തിലൂടെ US തകർത്തു കളഞ്ഞെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി കുറ്റപ്പെടുത്തി. ജൂൺ 13-ന് ഇസ്രയേൽ ആരംഭിച്ച ആക്രമണത്തിൽ പങ്കാളിയാകുന്ന കാര്യം രണ്ടാഴ്ച കഴിഞ്ഞ് തീരുമാനിക്കുമെന്ന് പറഞ്ഞ ട്രംപാണ് പൊടുന്നനെ നിലപാട് മാറ്റിയത്. കോൺഗ്രസിന്റെ അനുമതി തേടാതെ ഏകപക്ഷീയമായി എടുത്ത തീരുമാനത്തിന്റെ നിയമസാധുതയെക്കുറിച്ചും ചോദ്യമുയരുന്നുണ്ട്.